കവിതയുടെ പേര് തുരുമ്പിച്ച സൈക്കിളുള്ള പോസ്റ്റുമാനുണ്ട് നാട്ടിലിപ്പോൾ. എഴുതിയത് ജിനു. സ്കൂളിൽ പോകുന്നതിനു മുന്നേ തോട്ടിൽ കുളിക്കാൻ പോകുമ്പോൾ കൊച്ചേട്ടനും അവിടെയുണ്ടാകും. പഴുത്ത മാവില കൊണ്ടാണ് അയാൾ പല്ലു തേക്കുന്നത്. തോട്ടുമട്ടയിലൊരു കുള്ളൻ തെങ്ങുണ്ടായിരുന്നു. അതിന്റെ പച്ച ഈർക്കിലിയെടുത്ത് ഒച്ചത്തിൽ നാക്കുവടിക്കും. എത്രയോ തവണ വെള്ളത്തിൽ കിടന്ന് നോക്കിയിട്ടുണ്ടെന്നോ കുടൽമാല വായിലൂടെ പുറത്തേക്ക് വരുന്നുണ്ടോ എന്ന്. അത്രയ്ക്കും ഒച്ചയിൽ നാക്കുവടിക്കുന്ന കൊച്ചേട്ടൻ. ചങ്കേ, നിനക്കോർമ്മ കിട്ടിയോ കൊച്ചേട്ടനെ? നമ്മൾ ഇത്തിരി മുന്നേ ചാറ്റ് ബോക്സിൽ പങ്കിട്ട ഉമ്മകൾ പണ്ടൊരു ഇളനീല പേപ്പറിൽ അയാളാണ് നമുക്ക് കൈമാറിയിരുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അങ്ങ് കാശ്മീരിലിരിക്കുന്ന പട്ടാളക്കാരൻ ഇളനീല പേപ്പറിലാക്കി കെട്ടിയോൾക്ക് കൊടുത്തയക്കുന്ന ഹൃദയത്തുടുപ്പുകൾ, ഉമ്മകൾ എല്ലാം എല്ലാം എന്ത് സ്നേഹത്തോടെ ആയിരുന്നു കൊച്ചേട്ടൻ കൊണ്ടു കൊടുക്കാറുണ്ടായിരുന്നതെന്ന്. കാശ്മീരിൽ നിന്ന് ലീവിനെത്തുമ്പോൾ മയിൽപ്പീലി കൊണ്ടുവരണോന്ന് എത്രയോ തവണ കത്തയച്ച് പറഞ്ഞിട്ടുണ്ട് പട്ടാളക്കാരനോട്. എല്ലാം കൊച്ചേട്ടന്റെ കയ്യിലൂടെ ഭദ്രമായിരുന്നു. എത്രയെത്ര മണിയോഡറുകൾ, അങ്ങനെ എത്രയെത്ര ദാരിദ്ര്യമുക്തികൾ. എനിക്ക് തോന്നുന്നു കുമ്പസാരക്കൂട്ടിൽ പോലും അലറുന്നതൊക്കെ കത്തനാരും ക്രിസ്തുവുമൊക്കെ കേട്ടിരുന്നു. പക്ഷേ കൊച്ചേട്ടന്റെ തോൾസഞ്ചിയിലും സൈക്കിൾ പെട്ടിയിലും എന്തോരം രഹസ്യങ്ങൾ ഭദ്രമായിരുന്നു. ഹെർക്കുലീസ് സൈക്കിളിന്റെ മണിയൊച്ചകൾക്കായി ഒരു നാടു മുഴുക്കെ പലപ്പോഴായി അങ്ങനെ എത്രയോ തവണ കാതോർത്തു. പെട്ടെന്നൊരിക്കൽ കൊച്ചേട്ടൻ സ്ഥിരം വരാണ്ടായി. കാണാറേയില്ല. എത്രയോ നാളായെന്നോ കണ്ടിട്ട്. ഒരുപാട് നാൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇല്ലന്റുകൾ ഇമെയിലിനെ കാണും പോലെ ഇല്ലന്റുകൾ ഇമെയിലിനെ കാണും പോലെ ഒരുപാട് നാൾക്കു ശേഷം കഴിഞ്ഞ ദിവസം കണ്ടപ്പോൾ ഒന്നും മിണ്ടിയില്ല.
എല്ലാവരോടും ഇപ്പോൾ അങ്ങേരിങ്ങനെയാ, ഇപ്പോൾ എല്ലാവരോടും അങ്ങേരിങ്ങനാ. എന്നോടൊക്കെ എന്തോ പിണക്കം പോലെ, ഒന്നും മിണ്ടാതായി. തുരുമ്പിച്ച സൈക്കിളുള്ള പോസ്റ്റുമാനുണ്ട് നാട്ടിലിപ്പോൾ.